Welcome back to Seemas Wedding Collections Alappuzha. അപ്പൊ ദേ നമ്മുടെ സ്പെഷ്യൽ ഓഫർ ഡേ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. പക്ഷെ ഈ സ്പെഷ്യൽ ഓഫർ ഡേയിൽ കുറച്ച് സർപ്രൈസസ് കൂടിയുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ഓഫേഴ്സ് എന്തൊക്കെയാന്ന് നോക്കാം. ചുരിദാർ സെറ്റുകൾ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ സ്പെഷ്യൽ ഓഫർ ഡേയിൽ നമുക്ക് കിട്ടും. മാത്രമല്ല, നല്ല അടിപൊളി കോട്ടൺ ബെഡ്ഷീറ്റുകൾ വെറും എഴുപത്തി ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടര മീറ്റർ റണ്ണിംഗ് മെറ്റീരിയൽ വെറും നൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടും. മാത്രമല്ല, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഷർട്ട് പീസുകൾ കിട്ടുന്നത്. കാഷ്വൽ സാരീസ് വെറും മുപ്പത്തിമൂന്ന് രൂപ മുതലാണ് നമുക്ക് ഈ സ്പെഷ്യൽ ഓഫർ ഡേയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, അണ്ടർ സ്കേർട്ടുകൾ വെറും അറുപത് രൂപയ്ക്ക്. നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ കുർത്തീസ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ലേഡീസ് ജീൻസുകൾ, എഴുപത്തി ഒൻപത് രൂപയ്ക്ക് ഷോർട്ട് ടോപ്പുകൾ. മാത്രമല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇപ്പൊ അടിപൊളി ചുരിദാർ സെറ്റുകൾ നമുക്ക് കിട്ടുന്നത്. അറുപത്തിയഞ്ച് രൂപ മുതൽ നമുക്ക് കാവി, കൈലി മുണ്ടുകൾ കിട്ടും. മാത്രമല്ല, വെള്ള മുണ്ടുകൾ ഇപ്പൊ വെറും നൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി സ്പെഷ്യൽ ഓഫർ ഡേയിലെ സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ സ്പെഷ്യൽ ഓഫർ ഡേയിൽ ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്ന കസ്റ്റമേഴ്സ് നമ്മുടെ പേജ് ഫോളോ ചെയ്തവരാണെങ്കിൽ നമ്മൾ നറുക്കെടുപ്പിലൂടെ മൂന്ന് പേരെ സെലക്ട് ചെയ്ത് അവർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കും. അപ്പൊ ആയിരം രൂപയ്ക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യണ്ടേ നിങ്ങൾക്ക്? അതിനായിട്ട് നമ്മുടെ seemas alappuzha എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ശനിയും ഞായറും കൃത്യം മൂന്ന് മണിക്ക് നടക്കുന്ന സ്പെഷ്യൽ ഓഫർ ഡേ മിസ് ചെയ്യാതിരിക്കുക.